ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് എൻവയോൺമെൻറ്റൽ പൊല്യൂഷനാണ്. അതായത് വായുവിൻ്റെ മലിനീകരണം. അതിനേക്കാൾ മാനവരാശി ഇന്ന് അനുഭവിക്കുന്ന ഒരു പ്രശ്നം ഇല്ല. അതിൽ നിന്നാണ് ഉണ്ടായതാണ് ചൂട് കൂടലും അടക്കം എല്ലാം അതിൻ്റെ എല്ലാം ബൈ പ്രൊഡക്റ്റാണ്. ചരിത്രത്തിലില്ലാത്ത ചൂടിലേക്ക് കേരളം നീങ്ങി. കേരളം എന്നാൽ എന്താണ്? കേരളം എന്ന് പറഞ്ഞാൽ ഗോഡ്സ് ഓഫ് കൺട്രി എന്നാണ്, ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ് ആംഗലേയ ചരിത്രകാരന്മാരും ചിന്തകന്മാരും ഈ നാടിനെക്കുറിച്ച് എഴുതി വെച്ചത്. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പറയും അവർ. അതിനെന്തൊരർത്ഥം വെച്ചാൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് അവർ. അതായത് ഇവിടുത്തെ പച്ചപ്പും ഇവിടുത്തെ സന്തോഷവും ഇവിടുത്തെ കാലാവസ്ഥയും ഇവിടുത്തെ രീതികളും അതിൻ്റെയൊക്കെ ആ നാടാണിന്ന് ലോകത്തെ അല്ലെങ്കിൽ ഉഷ്ണ മേഖല പ്രദേശങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുകയാണ് ഈ വർഷത്തോടുകൂടെ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഭയങ്കര ഗൾഫിൽ ഒരാൾക്ക് 40 ഡിഗ്രിയേക്കാൾ കൂടുതൽ സെൽഷ്യസിനേക്കാൾ ചൂട് സഹിക്കാൻ കഴിഞ്ഞാലും കേരളത്തിൽ അതിന് കഴിയൂല. എന്തുകൊണ്ട്? കേരളത്തിലെ വായുവിൽ ഹ്യൂമിഡിറ്റി കൂടുതലാണ്. 44 പുഴയാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് കേരളത്തിലെ ചൂട് സഹിക്കാൻ കഴിയില്ല. ഗൾഫിൽ കഴിയും. എന്തുകൊണ്ട്? ഈർപ്പം കുറഞ്ഞ വായുവാണ്, ഇത് ഹ്യൂമിഡിറ്റി കൂടുതലാണ്, വായുവിൽ വെള്ളം കെട്ടി നിൽക്കും. അതാണ് ഒരു നിലക്ക് മനുഷ്യനിലെ എന്താ പറയുക സൂര്യാഘാതമൊക്കെ ഏൽക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. എന്നിട്ട് എന്തുകൊണ്ട് അത്രയും പച്ചപ്പുള്ള നാടാണിത്? ഇന്നും 44 പുഴയുണ്ട് കേരളത്തിൽ, എന്നിട്ടാണ് ചൂട് കൂടിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ എൻവയോൺമെന്റൽ പൊല്യൂഷൻ തന്നെയാണ്. ഇനി നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. പാരിസ്ഥിതിക മലിനീകരണം, ഇതിനെക്കുറിച്ച് ലോകം ചർച്ച ചെയ്യുന്നത് 1956-ലാണ്. ലോകത്ത് മനുഷ്യ ചരിത്രത്തിൽ വായു മലിനീകരണത്തിനെതിരെ വന്നിട്ടുള്ള നിയമം AD 1956 British parliament പാസാക്കിയ ക്ലീൻ എയർ ആക്ട് ലോക ചരിത്രത്തിൽ. അതിന് കാരണം AD 1952 December 5 മുതൽ 9 വരെ ലണ്ടൻ നഗരം പുക കൊണ്ട് മൂടി. ആ പുകയിൽപ്പെട്ട് ആയിരക്കണക്കായ ആളുകൾ മരിച്ചു, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം. മനസ്സിലായില്ല? ഒന്നും കൂടി പറയാം. മനസ്സിലായില്ല? അതായത് വായു മലിനീകരണമാണ് ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നം. മനസ്സിലായില്ലേ? വളരെ താമസിയാതെ ഇന്ത്യ രാജ്യം ഡീസൽ വണ്ടികൾ ഒഴിവാക്കും.
ഇപ്പോൾ തന്നെ പല നാടുകളും പല സംസ്ഥാനങ്ങളും ഡീസൽ വണ്ടി ഒഴിവാക്കുകയാണ്. എന്തുകൊണ്ട്? ഡീസൽ വണ്ടിയാൽ വായു മലിനീകരണം പെട്രോൾ വണ്ടിയേക്കാൾ കൂടും. അതുകൊണ്ട് ഡീസൽ വണ്ടി ഇന്ത്യയിലെ ഒരുപാട് സംസ്ഥാനത്ത് ഒഴിവാക്കി. എയർ പൊല്യൂഷന്റെ വലിയ പ്രശ്നമാണ് ഡൽഹി അടക്കം. ഡൽഹിയിലൊക്കെ സദാസമയവും ആളുകൾ മുഖം കെട്ടിയാ നടക്കുക. ഇതാണ് ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഈ വിഷയത്തിൽ മനുഷ്യർക്കൊരു നിയമം വരുന്നത് AD 1956 British parliament പാസാക്കിയ ക്ലീൻ എയർ ആക്ട് എന്ന നിയമമാണ്. AD 1956 അതായത് വായു, വെള്ളം പോലെ ഒന്നിനെയും മലിനപ്പെടുത്താൻ പാടില്ല എന്ന നിയമം ലോകത്ത് വരുന്നത് ആദ്യത്തെ നിയമം ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയതാണ്. അതിനൊരു കാരണവും ഉണ്ടായി. എന്താ കാരണം? അതിൻ്റെയും 4 വർഷങ്ങൾക്ക് മുമ്പ് 952 ഡിസംബർ 5 മുതൽ ഡിസംബർ 9 വരെയുള്ള ദിവസങ്ങളിൽ ലണ്ടൻ നഗരത്തിൽ പുക മൂടുകയും ആയിരക്കണക്കായ ബ്രിട്ടീഷുകാർ ആ പുകയിൽപ്പെട്ട് മരണപ്പെടുകയും ചെയ്തു. ഈ വിഷയത്തിൽ വലിയ പഠനം നടന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിൽ നിയമമുണ്ടാക്കണമെന്ന് ബ്രിട്ടീഷുകാർ തീരുമാനിച്ചു. അങ്ങനെ 1952 ശേഷം 4 വർഷം കഴിഞ്ഞ് 1956 ക്ലീൻ എയർ ആക്ട് വന്നു. അതാണ് വായു മലിനീകരണത്തിനെതിരെ മനുഷ്യരാശി പാസാക്കിയ ആദ്യത്തെ നിയമം. എന്നാൽ വായു മലിനീകരണത്തിനെതിരെ, വെള്ളം മലിനീകരണത്തിനെതിരെ ആദ്യം നിയമം പാസാക്കിയത് സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബറാണ്
റളിയല്ലാഹു. എന്തുകൊണ്ട്? മിൻ തലാമീദിൽ മുസ്തഫ, വർക്കപ്പുറം മിൻ തലാമീദിൽ മുസ്തഫ. ഇതിനൊരെതിര് പറയാൻ ലോകത്തൊരാൾക്ക് കഴിയില്ല. ഞാൻ വെല്ലുവിളിക്കാണ്, ലോക ചരിത്രത്തിൽ കഴിയില്ല. വായു, വെള്ളം ഇതൊന്നും മലിനപ്പെടുത്തുന്നതിനെതിരെ ശക്തമായ നിയമം കൊണ്ടുവന്നത് മഹാനായ സയ്യിദുന സിദ്ദീഖാണ്. AD 632 June 8-ന് പുണ്യ റസൂൽ വഫാത്തായതിനു ശേഷം ഖലീഫയായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ആദ്യത്തെ ഭരണ നിയമങ്ങളിൽപ്പെട്ടതാണ് വായു, വെള്ളം എന്നിവയെ ശുദ്ധമായി നിലനിർത്തുക എന്നത്.
നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ചിന്തിക്ക്. എന്നാ ഈ നിയമം ഇസ്ലാമിൽ വരുന്നത്? ഇതൊരു നിയമമാക്കി കൊണ്ടുവന്നത് സയ്യിദ്ന സിദ്ദീഖാണ്. എന്നാ സിദ്ദീഖ് ഭരണാധികാരിയാവുന്നത്? ഹബീബായ റസൂലുള്ള AD 632 June 8 വഫാത്തായി. ഉടനെ ഖലീഫയായ ആളാണ് സയ്യിദ്ന സിദ്ദീഖ്.
അതായത് അന്ന് എയർ പൊല്യൂഷന്റെ ഒരു സാഹചര്യം ലോകത്തില്ല, പിന്നെ ആയിരക്കണക്കിന് കൊല്ലങ്ങളിലും ഇല്ല. വായുവും വെള്ളവും മലിനമാക്കുന്നതിനെതിരെ, അങ്ങനെ മലിനമാക്കിയാൽ വരുന്ന മനുഷ്യന്റെ ജീവിതം പ്രയാസപ്പെടുക എന്നൊരു പ്രശ്നം ആ കാലഘട്ടത്തിൽ ഇല്ല. അതിൻ്റെ ആയിരക്കണക്കിന് കൊല്ലങ്ങൾക്ക് ശേഷം ഇല്ല. അതായത് AD 632 ഭരണാധികാരിയായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ആദ്യ ഭരണപരിഷ്കാരങ്ങളിൽ പെട്ടതാണ് ഇത്. ഖുലഫാക്കളിൽ കുറഞ്ഞ കാലം ഭരിച്ചത് ആരാണ്? പറ. സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അവരുടെ നിയമങ്ങളിൽപ്പെട്ടതാണ് ഈ ആക്ട്. 956 മനസ്സിലായില്ലേ? ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ ക്ലീൻ എയർ ആക്ടിന്റെ ആദിമ ആക്ട് മാനവരാശി കൈകാര്യം ചെയ്തത് ആരിലൂടെയാണ്? സയ്യിദുനാ സിദ്ദീഖ്. സിദ്ദീഖിനെ ചെയ്യാൻ കഴിഞ്ഞത് എന്തുകൊണ്ടാണ്? അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എയർ പൊല്യൂഷനെ വളരെ വ്യക്തമായി നേരത്തെ നോക്കിക്കണ്ട നബിയാണ്. അപ്പോൾ നബി എന്നാൽ ആധുനിക നബിയാണ്, പഴഞ്ചൻ നബിയല്ല. കാരണം എയർ പൊല്യൂഷൻ അന്നത്തെ പ്രശ്നമല്ല. പറ കുട്ടി, എന്താണൊരു കാര്യം പറഞ്ഞു തന്നിട്ട് ചിന്തിക്കാത്തത്? അപ്പോൾ നബിയെ ആക്ഷേപിക്കാൻ ഇവിടെ ഒരാളും ഇല്ല. ഈ നിയമങ്ങളെ കണ്ടെത്തുന്നതിലും ഇതിൽ താരതമ്യ പഠനം നടത്തുന്നതിലും നമുക്ക് പറ്റിയ ഭീമമായ അബദ്ധമാണ് നബിയുടെ മേൽ, നബിയുടെ സ്വഭാവ, അവിടുത്തെ രീതിയുടെയോ മറ്റോ മേൽ ആരെങ്കിലും ആക്ഷേപം ചൊരിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിസ്ഥാന കാരണം നമ്മളാണ്. നബി ഒരിക്കലും പഴഞ്ചൻ നബിയല്ല. കാരണം എയർ പൊല്യൂഷൻ എന്ന പ്രശ്നം അന്നത്തേതല്ല, എന്നത്തേതാണ്? ഇന്നത്തേതാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അപ്പോൾ നിങ്ങളെപ്പോലത്തെ ആളുകളെ ഉത്തരവാദിത്തം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ഇന്ന് ആക്ഷേപം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന വിഡ്ഢിക്കോലങ്ങൾ, അവർക്ക് നബിയെപ്പറ്റി പറയാൻ ഒരവകാശവും ഇല്ല. അതിൽ ചില ആളുകൾ എങ്കിലും നബിയെ മനസ്സിലാക്കാതെ പറയുകയാണ്. ചിലർക്ക് നബിയോടുള്ള അസൂയയും ദേഷ്യവും, ചിലർക്കോ നബിയെ അറിയില്ല. എന്തുകൊണ്ട് നബിയെ അറിയില്ല? നബിയെ പറഞ്ഞു കൊടുക്കേണ്ട നാം നബിയെ പറയേണ്ട വിധത്തിൽ പറഞ്ഞില്ല. ഇതാണ് പ്രശ്നം.